അപ്പൊ ഗൈസ്, ഇന്ന് തികച്ചും ഒരു പണിയൊന്നും ഇല്ലാണ്ട് വെറുതെ കിടക്കാണ് ഗൈസ്. ഇന്ന് എന്താ പണി ചെയ്യാന്നൊരു ഐഡിയ ഇല്ല ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും കുറച്ച് വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാം ഗൈസ്. ഇന്ന് ശനിയാഴ്ചയാണ്. എന്തായാലും ഗൈസ് ഒന്ന് വർക്കൗട്ട് ചെയ്യാം. ശനി ഞായർ നമുക്ക് ലീവാണ് ഗൈസ്. നമ്മളെ ഡ്യൂട്ടിയിൽ എല്ലാവരും ഞായർ മാത്രമേ ഉള്ളൂ, പക്ഷേ നമ്മളെ ഡ്യൂട്ടിയിലും കാര്യങ്ങളൊക്കെ ശനി ഞായറും ലീവാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും നേരെ ഡ്യൂട്ടിയിലേക്ക് പോവണ്ടല്ലോ. അതുകൊണ്ട് കുറച്ച് എന്താ ചെയ്യുക, ഇതെല്ലാം ചെയ്യാനുണ്ട് ഗൈസ്. ഗൈസ്, നമുക്ക് എന്തായാലും ആരോ വിളിക്കുന്നുണ്ടല്ലോ. ഹലോ മൈക്കളെ, എന്താണ് കാര്യം? എടാ പിന്നെ ഇല്ലേ, നമ്മുടെ ഇന്ന് കുറേ ദിവസമല്ലേ നമ്മൾ ട്രിപ്പൊക്കെ പോയിട്ട്. ആടാ ശരിയാണല്ലോ, നമ്മൾ കുറേ ദിവസമായി ട്രിപ്പൊക്കെ പോയിട്ട്. അതിന് അതാ വിചാരിച്ച നമുക്കൊരു ട്രിപ്പ് പോയാലോ. സൂലൊക്കെ കഴിഞ്ഞൊന്ന് റെഡിയാവും, നീ മുടിയൊക്കെ വാർന്ന് മുടിയൊക്കെ ഇതാക്കി ഒന്ന് റെഡിയാവും. നമുക്കിന്ന് രാത്രി കാര്യങ്ങളൊക്കെ ട്രിപ്പൊക്കെ പോവാം. എങ്ങനെയുണ്ട് പ്ലാന്? പ്ലാനൊക്കെ അടിപൊളി തന്നെ. ഇന്ന് രാത്രി ട്രിപ്പ് പോകുന്നതാണോ? എന്നാൽ റെഡിയാണെങ്കിൽ നമുക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ മൈക്കിൾ വിളിച്ച് പറഞ്ഞു ഗൈസ്, നമ്മൾ ഇന്ന് ഒരു ട്രിപ്പ് പോകണമെന്ന് മൈക്കിളിന് ഭയങ്കര ആഗ്രഹമാണ് ഗൈസ്. എന്തായാലും ഗൈസ്, ഇന്ന് രാത്രി ഗൈസ് നമ്മൾ ഇന്ന് മൈക്കിളിനും ട്രിപ്പ് കൂട്ടും ഗൈസ്. സൂലായിട്ടേക്കാണ് ഗൈസ് നമ്മൾ ഇന്ന് ട്രിപ്പ് പോകുന്നത്. എന്തായാലും ഗൈസ്, ഇനി ഇന്ന് എന്തൊക്കെ തലവേദന സഹിക്കണോ ആവോ. എന്തായാലും ഗൈസ് നമുക്ക് നേരെ ഈ കുളിച്ച് കഴിഞ്ഞ് ഫ്രഷായി കുട്ടപ്പനായി കുട്ടപ്പനായി കട്ടപ്പനായി എന്നൊക്കെ നമുക്ക് പോവാം. നമ്മുടെ സ്വന്തം വണ്ടിയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. എന്തായാലും ഗൈസ്, നമ്മുടെ ഡ്രസ്സ് നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോകണം ഗൈസ്. ഇന്ന് രാത്രി പോകുന്നല്ല, എന്തായാലും നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോകണം. ഇപ്പം നമുക്ക് തൽക്കാലത്തേക്ക് പോവാനിടുന്ന ഡ്രസ്സ് തന്നാൽ മതി ഗൈസ്. ഓക്കെ, ഞാൻ പുതിയ ഡ്രസ്സ് എടുത്തിട്ടിട്ടുണ്ട്, ഒരു പാൻറ്റും എടുത്തിട്ടുണ്ട്, ഒരു ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു മുടിയൊക്കെ വെക്കണം ഗൈസ്, നമുക്ക് വെപ്പ് മുടിയൊക്കെ വെക്കണം, എനിക്ക് പൊളിക്കണം ഗൈസ്. നമ്മളെ രണ്ട് വരെയൊക്കെ കളഞ്ഞ് നല്ല ഒരു തൊപ്പി സ്റ്റൈലാക്കാം ഗൈസ്. തൊപ്പി സ്റ്റൈൽ, നമ്മുടെ തൊപ്പി സ്റ്റൈലാക്കാം. എന്തായാലും ഗൈസ് നമുക്ക് തൊപ്പി സ്റ്റൈലിലോട്ടേക്ക് പോവാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ എന്തായാലും ഹെൽമെറ്റ് ഒന്നും ഇപ്പോൾ ഇടേണ്ട, അടുത്ത് വരികയല്ലേ. എന്തായാലും ഗൈസ് നമുക്ക് നേരെ പോവാം ഗൈസ്. ഓക്കെ, നമുക്ക് നേരെ അപ്പോൾ ഗൈസ് നമുക്ക് എന്തായാലും നേരെ നമ്മളെ എന്തെന്നാണ് കളിക്കുന്നു ഒന്ന് മറ്റേ സിഗ്നി ഇതെങ്കിലും ഇടണ്ട, ഇൻഡിക്കേറ്റർ ഇടാണ്ട് നോക്കണോ, എൻ്റെ വണ്ടി തട്ടി എന്താണല്ലേ. എന്തായാലും ഗൈസ് നമുക്കിവിടുന്ന് എന്നിട്ട് വേണം ഓലെ നമ്മളെ തലയിൽ പ്രശ്നം ഉണ്ടാക്കാൻ. ഓലെ തെറ്റാണ് ഗൈസ്, ഇൻഡിക്കേറ്റർ പോലും ഇടാണ്ടാണ് ഗൈസ് അവർ പോവേ.
എല്ലാവരും കണ്ട് കുരുത്തന്റെ കാറും അവിടെ തട്ടി ഗൈസ്. എന്തായാലും ഗൈസ്, നമുക്കൊരു കിണ്ണം കാച്ചി ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാം ഗൈസ്. എന്തായാലും എവിടെ ഗൈസ്? ഓക്കെ ഗൈസ്, നമ്മളൊരു കിണ്ണം കാച്ചി ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഗൈസ്, നമുക്ക് എന്തായാലും ഈ കിണ്ണം കാച്ചി ഡ്രസ്സ് തൊപ്പി സ്റ്റൈലാക്കി വെക്കണം ഗൈസ്. നമുക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു കോട്ടാണ് ഗൈസ് ഞാൻ എടുത്ത ജാക്കറ്റ്. എന്താണെന്ന് വെച്ചാൽ രാത്രിയല്ല, തണുപ്പൊക്കെ ആവും. ഒരു വൈറ്റ് ഇതും പിന്നെ ഒരു ഷോർട്സും എടുത്തിട്ടുണ്ട് ഗൈസ്, വൈറ്റ് അതിന് മാച്ചായ. ഇച്ചിരി തണുപ്പ് കൊള്ളാനും ഒരു ഷോർട്സ്, പിന്നെ ചൂടാവാൻ വേണ്ടി ഒരു കോട്ട്. അപ്പം മീഡിയം ആയല്ലോ. എന്തായാലും ഗൈസ്, നിങ്ങൾക്ക് ഇട്ട് കാണിച്ചു ഇവിടെ ആ റൂം, അവിടെ റൂമൊന്നും ഇല്ല. ഞാനങ്ങ് എടുത്ത് ഇതാക്കിയാണ്. ഇവിടുന്ന് നോക്കിയിട്ട് അവിടെ വേണമെങ്കിൽ തിരിച്ചു കൊടുക്കാന്നൊക്കെ ആണ് ചേച്ചി പറഞ്ഞത് ഗൈസ്. എന്തായാലും ഗൈസ്, നമുക്ക് നേരെ നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കാം ഗൈസ്. എന്തായാലും ഗൈസ്, നമ്മളെ റൂമിന്റെ ആടെ ഇവിടുന്ന് നമുക്ക് എന്തായാലും നമ്മളല്ല ഇപ്പം മാറ്റുന്ന സ്ഥലത്ത് നിന്നല്ലേ മാറ്റല്. ഓക്കെ ഗൈസ്, ആ ഇതാണ് ഗൈസ് നമ്മളെ പാൻറ് ഗൈസ്. നമ്മളെ ഷർട്ട് എന്ന് വെച്ചാൽ ഈ വൈറ്റ് ഷർട്ടാണ്, ഞാൻ പറഞ്ഞില്ലേ, പക്ഷേ വൈറ്റ് കോട്ടും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും ഗൈസ്, ഇതിപ്പോൾ തന്നെ ഇട്ട് നമ്മൾ റെഡി ആയിട്ടുണ്ട്. കുളിച്ച് ജിമ്മിനൊക്കെ പോയി സെറ്റായി നമ്മൾ ഇനി തൊപ്പിയൊക്കെ അഴിച്ചു വെക്കാം ഗൈസ്. നമ്മൾ മുടി വെട്ടാൻ പോകുന്നല്ലേ, പിന്നെ നമ്മുടെ ഹെൽമെറ്റൊക്കെ ഇടേണ്ടതാണ്. കുറച്ച് ദൂരമുണ്ട് ഗൈസ് മുടി വെട്ടുന്ന സ്ഥലത്തോട്ടേക്ക്. എന്തായാലും ഗൈസ്, നമുക്ക് നേരെ ഒരു മുടി വെട്ടാൻ പോവാം ഗൈസ്. മുടിയൊക്കെ വെട്ടി നമുക്ക് കുട്ടപ്പനായി വരാം ഗൈസ്, കട്ടപ്പൻ. ആദ്യം പെട്രോളും കാര്യങ്ങളൊക്കെ നമ്മളെ വണ്ടിയിൽ ഇടണം ഗൈസ്, അല്ലെങ്കിൽ പണിയാണ്. പെട്രോൾ രാത്രി ഇല്ലാണ്ട് നമ്മൾ സൂവിലാടെ ഒറ്റക്ക് നിൽക്കാനൊന്നും നമുക്കാവില്ല. എന്തായാലും ഗൈസ്, നമ്മൾ തൊപ്പിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. തൊപ്പിയല്ല, സോറി, തൊപ്പിയല്ല, മറ്റേ ഇതെടുത്ത് ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും ഗൈസ്, നമുക്ക് നേരെ ഇനി ആരും കാണാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഗൈസ് ഹെൽമെറ്റ് ഇടുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഹെൽമെറ്റ് ഒന്നും ഇടൂല. നമ്മുടെ മുടി മൊട്ട അടിച്ച് ഞാനിന്ന് ഗൈസ്, നമ്മൾ ഗൾഫ് പോയപ്പം ഉമ്മറൊക്കെ പോകുമ്പോൾ മൊട്ട അടിച്ച് കഴിഞ്ഞ പാർട്ടിൽ കാണാം ഗൈസ്. നമ്മൾ ദുബായി പോകുന്നു ഗൈസ്. ദുബായി പോയതിന് ശേഷം നിങ്ങളതിൽ കാണിച്ചിട്ടില്ലായിരുന്നു, ഞാൻ ഉമ്രക്ക് പോയായിരുന്നു. ആ സമയത്ത് ഫുള്ളങ്ങ് മൊട്ട അടിച്ച് ഗൈസ്. നിങ്ങളതിൽ കാണിച്ചിട്ടില്ല. വേണമെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വേണമെങ്കിൽ ഇടാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ എന്തായാലും നമ്മുടെ സ്വന്തം പെട്രോൾ പമ്പിലും കാര്യങ്ങളൊക്കെ പോയി നമ്മുടെ പെട്രോളും കാര്യങ്ങളൊക്കെ അടിക്കാം ഗൈസ്. നിങ്ങൾ കമൻറ്റ് ചെയ്ത് പിന്നെ ഉമ്രക്ക് പോയ വീഡിയോ ഇടണോ വേണ്ടയോ നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും ഇതിവിടെ ആക്കാം ഗൈസ്. ഓക്കെ, പെട്രോളും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. ഓക്കെ, അടിക്കട്ടെ നൂറ്റി. ഓക്കെ, ഓക്കെ ഗൈസ്, ഫുൾ ടാങ്കും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് നമ്മൾ അടിച്ചെന്തായാലും ഗൈസ് നമുക്ക് മുടി വെട്ടുന്ന കടയിലും കാര്യങ്ങളൊക്കെ പോകണം ഗൈസ്. ഓക്കെ, നമ്മളിപ്പോൾ എന്തായാലും കുറച്ച് പെട്രോൾ ആദ്യം കഴിയും. ഇവിടുന്ന് വെച്ചിട്ട് ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് കുറച്ച് പെട്രോൾ കഴിയും. എന്തായാലും ഗൈസ് നമുക്ക് ഫുൾ ടാങ്ക് അടിച്ചല്ലേ, എന്നാൽ കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഗൈസ് നമ്മളെ ഷോപ്പും കാര്യങ്ങളൊക്കെ വരുന്ന ഈ ഭാഗത്ത് എവിടെയോ ആയിരുന്നു ഗൈസ്. എവിടെയായിരുന്നു എന്നൊരു പിടിയില്ല. ഇതാ ഗൈസ്, ഇവിടെയാണ് ഗൈസ്. അതിന്റെ ഇപ്പുറത്ത് ചെറിയൊരു ഇതും ഇവിടെ ഒരു ചെറിയൊരു പിന്നെ ബാർബർ ഷോപ്പാണ്, ബായിയാണ് ഗൈസ്. എന്തായാലും ഗൈസ് കാണിച്ചു തരുന്നില്ല ഗൈസ്. എന്തായാലും ഗൈസ് നമ്മൾ മുടിയും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളെ കിണ്ണം കച്ചിയായിട്ട് നമ്മളെ മുടിയും കാര്യങ്ങളൊക്കെ വെട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ തൊപ്പി സ്റ്റൈലാണ് ഗൈസ് എടുത്ത. തൊപ്പി സ്റ്റൈല്, നമ്മുടെ തൊപ്പിയില്ലേ, തൊപ്പീന്റെ സ്റ്റൈലും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ മുടി വെട്ടിയത് ഗൈസ്. തൊപ്പി സ്റ്റൈൽ ഇഷ്ടപ്പെട്ട തൊപ്പിനെ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യ്. അയ്യോ അയ്യോ, ആ യോ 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 ഗെയിമർ ആത്തിഫിനെ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യ്. അപ്പോൾ ഗൈസ് നമുക്കെന്തായാലും നമ്മുടെ തൊപ്പി സ്റ്റൈലും കൊണ്ട് എന്തായാലും പോവാം ഗൈസ്. തൊപ്പി സ്റ്റൈൽ, തൊപ്പി സ്റ്റൈൽ ടു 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 പണ്ടത്തെയാണ് ഗൈസ്, ഇപ്പം തൊപ്പി സ്റ്റൈലല്ല മറ്റേ. എന്തായാലും ഗൈസ് നമുക്ക് അപ്പോൾ ഗൈസ് നമുക്ക് നേരെ നമ്മളെ വണ്ടി എടുത്ത് പറപ്പിച്ച് പോയി. അയ്യോ അയ്യോ, തട്ടല്ലേ തട്ടല്ലേ, നേരത്തെ ഒരു തട്ടിക്ക് കുഴപ്പമൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ലേക്കും നമ്മളെ വണ്ടീന്. എന്തായാലും ഗൈസ് നമുക്ക് നേരെ നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്ന സ്റ്റാൻഡാണെങ്കിൽ കുറേ ഡാമേജും കാര്യങ്ങളൊക്കെ ആയിക്ക് അവിടെ നിന്നാൽ മതിയേനു. ഓ പിന്നെയും മറിഞ്ഞ്. എന്താണ് ഇതാണ് ഗൈസ് പ്രശ്നം. എടുക്ക് അവിടെ വെക്ക്, മറിയരുതേ. ചേ ചേ ചേ, പിന്നെയും മറിയുന്നേ. ഓക്കെ, മറിയരുത് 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 മറിയരുത്. ആ ഓക്കെ ഗൈസ്, മറിഞ്ഞില്ല. ഓക്കെ ഗൈസ്, നമ്മൾ 2-3 കൊല്ലത്തോളം ഉപയോഗിച്ച വണ്ടിയാണ് ഗൈസ്. ഈ വണ്ടിയും കാര്യങ്ങളൊക്കെ എന്തായാലും അപ്ഗ്രേഡ് ചെയ്യണം. അപ്ഗ്രേഡൊക്കെ നമുക്ക് പിന്നെ ചെയ്യാം. എന്തായാലും ഗൈസ് നമുക്ക് എന്തായാലും വേഗം പോയി കിടന്നുറങ്ങാം ഗൈസ്. അപ്പോൾ ഗൈസ് എല്ലാവർക്കും ഗൈസ് ഒരു പുതിയ രാത്രിയിലേക്ക് സ്വാഗതം ഗൈസ്. 11 മണിയൊക്കെ ആയിട്ടുണ്ട്. ഭയങ്കര മഴയാണല്ലോ ഗൈസ്. കുഴപ്പമില്ല, ഇച്ചിരി മഴയല്ലേ. എന്തായാലും ഗൈസ് നമുക്ക് നേരെ മഴയത്തൊന്ന് പോവാം ഗൈസ്. ഇപ്പം ചെറിയ ചാറലുള്ളൂ, നടുക്ക് പെയ്യുകയാണെങ്കിൽ എവിടെയെങ്കിലും നിർത്തി വെക്കേണ്ടി വരും ഗൈസ്. നമുക്ക് എന്തായാലും നേരെ പോവാം ഗൈസ്. ഓക്കെ ഗൈസ്, ഓ അവിടെ അടിച്ചു പെയ്തടാ. ഇതെന്താണ് ഗൈസ്, നമ്മൾ വണ്ടി എടുക്കുമ്പോഴത്തേ അടിച്ചു വീണേ. എന്തായാലും ഗൈസ് നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് കയറ്റാം. ഇവിടെ കുറേ തുളയൊക്കെ ഉണ്ട്, പക്ഷേ കുഴപ്പമില്ല. നമ്മളെ ഈ സൈഡിലായിട്ട് ഇവിടെ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഇവിടെ പെയ്യുന്നൊന്നുമില്ല ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളെന്തായാലും മഴ നിന്നിട്ടുണ്ട് ഗൈസ്. മഴ നിന്നപ്പോഴാണ് ഗൈസ് നമ്മളെ വണ്ടി എടുത്തത്. എന്തായാലും ഗൈസ് നമ്മളെ മൈക്കിളിന്റെ വീട്ടിലോട്ടേക്കും കാര്യങ്ങളൊക്കെ പോവാം. അപ്പോൾ ഗൈസ് നമ്മളെ മൈക്കിളിനെ കാണാം ഗൈസ്. അപ്പോൾ ഗൈസ് മൈക്കിളും കാര്യങ്ങളൊക്കെ കുളിച്ച് കുട്ടപ്പനായിട്ടുണ്ട് അല്ലേ മൈക്കിളെ? ആടാ നമ്മളൊക്കെ കുട്ടപ്പനായിട്ടുണ്ട്. ഇന്ന് രാവിലെ കുട്ടപ്പനായതാണടാ. എന്തായാലും ഇന്ന് എന്റെ ഒക്കെ ബൈക്കിലാണ് ഇന്ന്. ആടെ ഇന്ന് ബൈക്കിലാ.
നമുക്ക് ബൈക്കിൽ അടിച്ച് പൊളിക്കാം. ആ ബൈക്കിലാണെങ്കിൽ കുഴപ്പമില്ല. എന്തായാലും നീ ഇപ്പോൾ ഇന്ന് സൂലൊക്കെ പോകുന്ന കേട്ടാ, ഒന്ന് സൂക്ഷിക്കേണ്ടി വരും. അപ്പം ഗൈസ്, നമുക്കെല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഗൈസ്, നമുക്കെന്തായാലും നേരെ നമ്മളെ സൂലോട്ടേക്കും കാര്യങ്ങളൊക്കെ പോലെ. ടിക്കറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാ? ആ ടിക്കറ്റിൻ്റെ കാര്യം പറയാൻ മറന്നുപോയി. അതിൽ സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ പോകുന്നുണ്ടെന്ന് ടിക്കറ്റിൻ്റെ പോക്കറ്റിലുണ്ടല്ലോ സെൻസർ കണ്ടുപിടിച്ചോളൂ. അത് ഇല്ലെങ്കിൽ മോനെ ഭയങ്കര സീനാ, പോലീസുകാരൊക്കെ വരും, അലാമൊക്കെ അടിക്കും. അതാണ് ഇങ്ങനെ. അത് ടിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് തുറക്കുകയുള്ളൂ. അതാണ് അതിൻ്റെ പ്രത്യേകത. ഊഫ്, ട്രെയിനിൻ്റെ സൗണ്ടൊക്കെയാണല്ലോ. എന്തായാലും ഇവിടെ ട്രെയിൻ റെയിൽവേ സ്റ്റേഷൻ ആയതുകൊണ്ട് എന്തായാലും നീ ഇപ്പോൾ ഇരുട്ടത്ത് ഭയങ്കര തണുപ്പാണല്ലോടാ. രാവിലെ ഭയങ്കര ചൂടേനു, ഇതെന്താണ് രാത്രി ഭയങ്കര തണുപ്പ്. എടാ ഒരു ഫോട്ടോ എടുക്കടാ. ഫോട്ടോ ഒക്കെ എടുക്കാ. ഇനി ഒന്ന് ബാക്കോട്ട് തിരിഞ്ഞ്. ബാക്കോട്ട് എന്തിന്? എടാ ബാക്കിൽ ഇതാണ് ഗ്രാനി നിൽക്കുന്നത്. എടാ ഓടിക്കൂടെ, ഇനി ഒന്ന് ഓടി, ഞാൻ വെടി വെക്കാം. എടാ ഗ്രാനി നോക്കടാ, എടാ ഭയങ്കര. എടാ മോനെ, നിന്നെ ഞാൻ കുറേ നാളാടെ കാത്തേക്കുന്നേ. എടാ നീ എൻ്റെ ഫ്രണ്ടിൽ തന്നെ വന്നു. എടാ എൻ്റെ ക്വാർട്ടേഴ്സിൽ എൻ്റെ എടാ നിന്നെ ഞാൻ കൊന്നിട്ടെടാ വിടൂ. ഗ്രാനി ആ അങ്ങോട്ട് ഓടിക്കോ. അയ്യോ ഗൈസ്, ഗ്രാനി പോയിന്നാ തോന്നുന്നു. അയ്യോ ഗൈസ്, നമ്മളെ ബാക്കിൽ തന്നെ വരുന്നുണ്ട് ഗൈസ്. അയ്യോ ഗൈസ്, ഗ്രാനി നമ്മളെ കൊന്നളയോ. ഗ്രാനി അടങ്ങിയിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഇനി വെടി വെച്ച് കൊല്ലും. എടാ മോനെ, വെടി വെച്ചിട്ട് ഒരു കാര്യമില്ലടാ. എന്നെ എനിക്ക് അറിയാലോ. ആ ആ എടാ എടാ ഒന്നും ചെയ്യില്ലടാ. എടാ മൈക്കിളൊന്ന് വണ്ടി കയറിയോട്. ഇനി എന്ത് നോക്കി കുത്തിരിക്കുന്ന, അന്തം വിട്ട് കുത്തിരിക്കുന്ന ആളല്ല. എന്തായാലും ഗൈസ് നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. എന്തായാലും നമുക്ക് വണ്ടി കയറാം. ഓ ഇതെന്താ രണ്ട് ഗ്രാനിയോ? എടാ മോനെ, ഞാൻ ഇപ്പൊ എങ്ങനെയാടോ രക്ഷപ്പെടുക? എടാ മൈക്കിളൊന്ന് കേറടാ പ്ലീസ്. എടാ നല്ല മോനല്ലടാ. എടാ ഈ ഗ്രാനി ആണല്ലോ. അങ്ങനെ ഗൈസ് ഗ്രാനീനെയും കാര്യങ്ങളൊക്കെ കൊന്നിട്ടുണ്ട്. ഓ ഗൈസ്, മൈക്കിളെ ഇനി കേറാത്ത നന്നായി ഗൈസ്. എന്തായാലും ഗൈസ് നമ്മൾ വണ്ടി എടുത്തിട്ട് സ്പീഡിലടിച്ചാണ് ഗൈസ്. ഓ ഇവനെ നെഞ്ചി കൊണ്ടാലാണ് ഗൈസ് ഈ മറ്റേ ഗ്രാനി മരിക്കൂ. ഈ നെഞ്ചിവിടെ ആക്ചർ ചെയ്യുന്ന തോന്നുന്നത്. എന്തായാലും ഗൈസ് നമ്മൾ മൈക്കിൾ അന്തം വിട്ട് നിൽക്കുകയാണ് ഗൈസ്. നമ്മൾ ആ ഗ്രാനീനെ എടുത്തിട്ട് ആ മരത്തിൻ്റെ സൈഡിൽ കുഴിച്ചിട്ടിട്ടുണ്ട്. അവിടെ ഒന്ന് വേഗം കേറാ. ഓക്കെ ഗൈസ്, എന്തായാലും നമ്മൾ മൈക്കിളും കാര്യങ്ങളൊക്കെ കേട്ടിട്ടെ. എടാ മൈക്കിളെ, ഇന്നത്തെ ട്രിപ്പ് കോളായിട്ടാ. എന്ത് ട്രിപ്പാടോ ഇത്, ഗ്രാനീനെ കാണല് പോലെ ഇന്നത്തെ ട്രിപ്പ്. എടാ സോറിയടാ, എനിക്കറിയൂടാ, ഞാൻ പേടിച്ചിരിക്കുന്ന. ഒന്ന് വേഗം വീട്ടിലേക്ക് വിട്ടേ. നാളെ അടുത്ത പാർട്ടിലൊക്കെ ആയിട്ട് നമുക്കൊന്ന് അടിച്ചു പൊളിക്കുന്ന ട്രിപ്പ് ഇട്ടാലേ എങ്ങനെയുണ്ട്, പൊളിക്കൂടെ? ആ അത് ശരിയാട്ടോ. അടുത്ത പാർട്ടിൽ നമുക്ക് ഒരു കിണ്ണം കാച്ചി ട്രിപ്പ് പോവാം. അടുത്ത ഞായറാഴ്ച പോവാം, അതാണ് പൊളിക്കുക.
ആടാ, അത് ശരിയാ. ഞായറാഴ്ച പോലെ പൊളിക്കും. ഞായറാഴ്ച ഇവിടെ സീനയ്ക്കും ലൈറ്റൊക്കെ കത്തിയിട്ട് എന്തുകൊണ്ടോ പൊളിയേക്കും. എന്തായാലും നമുക്ക് ഞായറാഴ്ച പോട്ടെ. ആടാ, നമുക്ക് ഞായറാഴ്ചയും കാര്യങ്ങളൊക്കെ പോവാം. എന്തായാലും ഞാൻ ഇഞ്ഞൊക്കെ വീട്ടിൽ കൊണ്ടുപോയി തരാം. ആടാ, നീ എന്നെ വീട്ടിൽ കൊണ്ടുപോയിട്ട് തന്നെ പോയാ പോരെ, വെറുതെ എന്തിനാണ് കളിക്കുന്നേ? വിളക്ക് വിളക്ക്. അയ്യോ, എന്തെന്നാണോ ചെറുക്കൻ കളിക്കുന്നടാ നടക്കേടാ.
മുട്ട മേടിച്ചിക്കാം.
എടാ പാവല്ലടാ, 18 വയസ്സായിട്ടേക്കുള്ളൂ.
ഒരു തീന്ന്
പാവല്ല, ഒന്ന് വിട്ടേക്ക്. വിട്ടേക്കുന്ന 18 വയസ്സായിട്ട് റോട്ടിൽ കൂടെ വണ്ടി ഓടിക്കുന്ന. പിന്നെ 18 അല്ലാണ്ട് 20 വയസ്സായിട്ട് ഓടിക്കണ്ടേ? അല്ല, 15 വയസ്സായിട്ട് ഓടിക്കണ്ടേ? ആ, അതൊന്നും കുഴപ്പമില്ല. നീ എന്നെ വണ്ടി ഇതാക്ക്. ആടാ, ഇപ്പൊ റെഡിയായല്ലോ നിന്റെ മറ്റേ ജമ്പിങ്. നേരത്തെ എന്റെ ഗേറ്റ് ഞാൻ പൊളിച്ചേനെ. ആ, അതൊന്നും കുഴപ്പമില്ല. ഇനി ഇറങ്ങി. എന്തായാലും മൈക്കളെ നാളെ കാണട്ടാ. ആടാ, നമുക്ക് നാളെ കാണാം. നാളെ അല്ല, ഞായറാഴ്ച, ഞായറാഴ്ച. ആ, ഞായറാഴ്ച, ഞായറാഴ്ച. ഓക്കെ ഗൈസ്, നമ്മൾ മൈക്കിളെ കൊണ്ടുവച്ചിട്ടുണ്ട് ഗൈസ്. നിങ്ങൾ കണ്ടു ഗൈസ്, ഗ്രാനിയും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ. എന്തായാലും ഗൈസ്, ഇനി മുതൽ ഞാൻ സൂവിൽ പോവില്ല. സൂ എന്ന് പറയുന്ന സ്ഥലത്തേ ഞാൻ പോവില്ല ഗൈസ്. ഓക്കെ ഗൈസ്, എല്ലാവരും തന്നെ ലൈക്കും സബ്സ്ക്രൈബും അടിച്ചു പൊട്ടിക്കാൻ മറക്കല്ലേ ഗൈസ്. അടുത്തൊരു പുതിയ പാർട്ടി കാണാൻ. Tata, bye, see you.